ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ അടുത്തേക്ക് ആരും വരല്ലേ മക്കളെ, ചേച്ചിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നുണ്ട്. എന്നെ ആരും വിളിക്കണ്ട, ഞാൻ ഫോൺ എടുക്കില്ല, വോയിസ് മെസ്സേജ് ഇടുക, അതിന് ഞാൻ മറുപടി തരാം, ചുരുക്കിട്ടോളാം. ഇഷ്ടംപോലെ പേര് വോയിസ് മെസ്സേജ് ഇടുന്നുണ്ട്, അവർക്ക് ചേച്ചി മറുപടിയും കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇവിടെ വരിക എന്ന് പറയുമ്പോൾ എനിക്കൊന്നും നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. മനസ്സിലാവും ചേച്ചിയെ എൻ്റെ മക്കൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. എന്നാൽ ഇന്നലെ മൂന്നാല് പേര് വന്നു. പക്ഷെ ഞാനവിടെ കിടന്നു. കിടന്നിട്ട് അവർ ഓപ്പോസിറ്റിൽ എൻ്റെ അടുത്ത് ഇരുന്നു. അവർ അവിടെ ഇരിക്കും, മക്കളെ ഞാൻ കിടക്കുകയാണ് ഇവിടെ. ഏതായാലും വന്ന നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്ന, കര വന്നതും കരയാണ് ആദ്യം തന്നെ. അപ്പം ഞാൻ എന്താണ് സംഭവം എന്ന് ഇന്നലെ വന്നൊരു ചേച്ചിയോട് എന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണ്. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു പോയി, നാല് പെൺമക്കളാണുള്ളത്. ഈ നാ ആ ചേച്ചിക്കും തീരെ സുഖമില്ല. അവർ ഒരു ആക്സിഡൻറ്റിൽ അവരെ തലയിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തല ഇങ്ങനെ ഉയർത്തി നോക്കാനും പറ്റില്ല, താഴേക്ക് നോക്കാനും പറ്റില്ല. ആ ഒരവസ്ഥയിൽ നാല് പെൺമക്കളിൽ മൂത്ത ആൾക്ക് ക്യാൻസർ, പിന്നെയും അതിനടുത്തടുത്തടുത്ത ഓരോ കുട്ടികൾക്കും ഓരോ തരത്തിലുള്ള, താഴെയുള്ള കുട്ടിക്കൊക്കെ നമ്മുടെ നട്ടെല്ല് എന്ന് പറയില്ലേ, ആ കഴുത്തിൻ്റെ അവിടെ പോകുന്ന അത് എന്തോ വികസനം സംഭവിച്ച് അവൾക്ക് പിന്നെ പല്ലുകൾ അകലുന്നു. അങ്ങനെ വളരെ ഗുരുതരമായ അവസ്ഥ നാല് പേർക്കും. അയ്യോ, കേട്ടാൽ നമുക്ക് പേടി തോന്നും മക്കളെ. അപ്പം ഞാനിതിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാര്യം, അപ്പം എനിക്ക് എൻ്റെ വേദനയൊക്കെ ഒന്നുമല്ലാത്തതുപോലെ തോന്നിപ്പോയി. നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തേക്ക്, അതിനാണ് വല്ലപ്പോഴൊക്കെ രോഗി സന്ദർശനം, ഹോസ്പിറ്റലിൽ സന്ദർശിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ വേദന ഒന്നുമല്ല എന്ന് തോന്നും. ദാരിദ്ര്യവും രോഗവും എന്താ പറയുക, ജപ്തി നോട്ടീസ് വന്നിട്ടും ആ വീട്ടിലൊക്കെ അങ്ങനെയാണ് സ്ഥിതി കേട്ടോ. ദൈവമേ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കിയത് പറയണ. കുറേ ഇവർക്ക് അത്യാവശ്യം പ്രാർത്ഥിക്കും, പക്ഷെ ഇവർ പതുക്കെ പ്രാർത്ഥനയെന്നൊക്കെ പുറകോട്ടേക്ക് പോയിരിക്കണോ. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ള മക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. പാപം നമ്മെ പിന്തുടരും. അതൊരു കെണി പോലെയാണ്. എലി കെണിയിൽപ്പെട്ടാൽ നമ്മൾ എലിയെ കൊല്ലും. ഇതുപോലെ കഴിവിന് പരമാവധി പാപം എൻ്റെ തലമുറയിലേക്കും എന്നിലേക്കും എന്നെ കൊന്നു തിന്നും. അത് സർപ്പത്തെ പോലെയാണ്, അത് കടിച്ചാൽ വിഷം കയറും എൻ്റെ ഉള്ളിൽ എന്ന് മനസ്സിലാക്കി ഇതാരും കാണുന്നില്ല എന്നെൻ്റെ കുട്ടികൾ ചിന്തിക്കരുത്. മാക്സിമം പാപത്തിൽ നിന്ന് അകന്നു നിൽക്കുക. ഉള്ളവർ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ തോതിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്.
കർത്താവ് പറയുക, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, ദാനധർമ്മത്തിൽ വൈമുഖ്യം കാണിക്കരുത്. കൊടുക്കണം മക്കളെ, നിങ്ങൾ ഉള്ളതനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. തമ്പുരാൻ്റെ വചനം നമ്മോട് പറയുകയാണ്, പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചിൻ്റെ പതിനാല് പതിമൂന്ന്, എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അഗ്നിയും ജലവും, എന്താ ആ പറയേണ്ടത്? അഗ്നി വെച്ചാൽ നരകമാണ് ആ ഉദ്ദേശിക്കുന്നത്, കെടാത്ത അഗ്നി. ജലം പരിശുദ്ധാത്മാവാണ്, സ്വർഗമാണ്, വചനമാണ്. Praise the Lord. അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളത് നിനക്കെടുക്കാം. ജീവനും മരണവും മനുഷ്യന്റെ മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. Praise the Lord. അതുകൊണ്ട് കർത്താവ് പറയാണ്, പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും പറഞ്ഞിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടില്ല. ആരായാലും എത്ര വലിയ ആളുകളായാലും പാപം ചെയ്യാതെ കടന്നു പോകണമെന്നാ പറയുന്നത്. ഒരു വചനം കൂടി എൻ്റെ മക്കളോട് ചേച്ചി പറയാണ്, പിന്നെ ദൈവഭയമുള്ള ഒരുവൻ ആയിരം പാപികളെക്കാൾ മെച്ചമാണെന്ന്. ദൈവഭയം ഇല്ലാത്ത മക്കൾ ഉണ്ടാകുന്നതിനേക്കാൾ ഭേദം അനപത്യനായി മരിക്കുകയാണ് ഭേദമെന്ന്. ഇത് മക്കളില്ലാതെ മരിക്കുകയാണ് ദൈവഭയം ഇല്ലാത്ത മക്കളുണ്ടാകുന്നതിനേക്കാൾ ഭേദമെന്ന്, മക്കളില്ലാതെ മരിക്കുകയാണ് നല്ലതെന്ന്. കണ്ടു പറയണത്? എന്ത് പാപം ചെയ്തിട്ട് ഇത് ആരുണ്ട് ചോദിക്കാൻ, ആരുമില്ല തന്നെ കാണാൻ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പം ഏശയ്യ ഒന്നിൻ്റെ ഇരുപത്തി അഞ്ച് പറയാണ്, ചൂളയിൽ എന്ന പോലെ ഉരുക്കി നിന്നെ ഞാൻ ശുദ്ധി ചെയ്യും, നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും. എന്താ കുട്ടികളെ പറഞ്ഞതിനർത്ഥം? അതായത് ചൂളയിൽ നമ്മൾ ഉരുക്കി, അതായത് സ്വർണം വെള്ളിയൊക്കെ ചൂളയിൽ ഉരുക്കും, അതുപോലെ ഇഷ്ടിക ചൂളയിൽ ഉരുക്കും. എന്താ തീയ്, അതുപോലെ നിന്നെ ഞാൻ ശുദ്ധി ചെയ്യുന്നു, നിന്റെ വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും. Praise the Lord. സംഖ്യയുടെ പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് പറയാണ്, നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. ഇത് നമ്മളൊരു പാ ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷിയെ അതിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? അതുപോലെയാണത്രേ പാപം ചെയ്താൽ. അത് പാപം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മ മറ്റൊരു വാക്ക് പിശാച് എന്നാണ്. അത് പിശാചിൻ്റെ കയ്യിലെ സമ്മാനമാണത്. അതിൻ്റെ ഓപ്പോസിറ്റാണ് പുണ്യം, അത് ദൈവത്തിൻ്റെ കയ്യിലെ പുണ്യ സമ്മാനമാണ്. അപ്പം നമ്മൾ ഈ പാപം ചെയ്ത് കഴിയുമ്പോൾ ഈ പിശാച്, ആ ഏതായാലും അവൾ എൻ്റെ അടിമയാ, അവൻ എൻ്റെ അടിമയാ, അവനിത് ചെയ്തു, ഇനി ഞാൻ അവനെ അങ്ങോട്ട് ഫോളോ ചെയ്യട്ടെ, നമ്മളെ പിന്തുടരും. കെണിയിൽ പെട്ടതുപോലെയായി മാറും നമ്മൾ. അതുകൊണ്ട് ആ ഇതിപ്പോൾ സാരമില്ല, ഒരു ഒരു കുപ്പി ബീറല്ലേ സാരമില്ല, കുറച്ച് പരദൂഷണം പറയുന്നതല്ലേ സാരമില്ല, കുറച്ച് നുണ പറയുന്നതല്ലേ, അത് ആ പാപം നമ്മുടെ മേൽ കയറി ഭരണം നടത്തി അത് നമ്മളിൽ വാസമുറപ്പിച്ച് നമ്മളെ തിന്നും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ അത് കയറിയിരുന്ന് തിന്ന് നമ്മളെ ഈ പാപം നമ്മിൽ വട വളരും. നിങ്ങൾ നോക്കിക്കോ, ചില സ്ഥലങ്ങളിൽ, ചേച്ചി പറയുന്നില്ല, അത് പേരൊന്നും പറയുന്നില്ല, ആ ചില സ്ഥലങ്ങളിൽ പരദൂഷണത്തിൻ്റെ കേന്ദ്രമായിരിക്കും. ആളുകൾ അവിടെ വന്നിങ്ങനെ കൂടും പരദൂഷണം പറയാൻ. കാരണം എന്താ? ആ സ്ഥലം പരദൂഷണത്തിൻ്റെ കേന്ദ്രമായി മാറി പിശാച് അവിടെ ആവാസം എടുക്കൽ കഴിഞ്ഞു. അപ്പം ആ മതിലിൻ്റെ ഓരത്തേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള സ്ഥലങ്ങളിലേക്കോ പരദൂഷകർ താനേ വന്നു ചേരും. എന്നിട്ട് പരദൂഷണം പറയലും കേൾക്കലും ആയി മാറും. കർത്താവ് പറയാണ്, ഏശയ്യ നാൽപ്പത്തെട്ടിൻ്റെ പത്തിൽ പറയുക, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്യും. കണ്ടു, കഷ്ടതയുടെ ചൂളയിൽ കർത്താവ് പറഞ്ഞു ഞാൻ നിന്നെ ശോധന ചെയ്യും. മലാക്കിയുടെ സുവിശേഷം പുസ്തകം, സോറി മലാക്കിയുടെ പുസ്തകം മൂന്നിൻ്റെ രണ്ട് പറയാണ്, ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരൻ്റെ കാരം, അന്ന് കാലത്ത് കാരട്ടിട്ടാണല്ലോ അലക്കിയിരുന്നത് ആളുകൾ, അതുകൊണ്ടാണ് ഉലയിലെ അഗ്നി പോലെയും. ഈ ഉല എന്താണെന്നും ഒക്കെ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരൻ്റെ കാരം പോലെയുമാണ് അവിടുന്ന്. വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവിടുന്ന് ഉപവിഷ്ടനാകും. എന്താ വെള്ളിപ്പണിക്കാരൻ്റെ രീതി? വെള്ളി പണിതുകൊണ്ടിരിക്കുമ്പോൾ ആ പണിക്കാരൻ അതിങ്ങനെ ഊതിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖം അതിൽ തെളിയണം. അത് നിങ്ങൾ കർത്താവായിട്ടൊന്ന് കണ്ടു നോക്കിയേ. കർത്താവിൻ്റെ സാദൃശ്യം, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കണ്ടെത്താൻ സാധിക്കില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കും തോറും ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടമെന്ന് പറയുന്നവരുണ്ട്. കർത്താവ് ഉടനെ കയറി വരികയാണ്, വന്ന് നമ്മെ കർത്താവിൻ്റെ രൂപസാദൃശ്യത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പറയാണ്, വെള്ളിപ്പണിക്കാരൻ്റെ മുഖം ആ വെള്ളിപ്പണിയിൽ ആ ആഭരണത്തിൽ തെളിയുന്നത് വരെ അവന് ഊതും. തെളിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തും, അല്ലെങ്കിൽ പിന്നെ അത് കരിഞ്ഞു പോവും. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു കൊച്ചു പാപ, കർത്താവ് പറഞ്ഞ അഗ്നിയും ജലവും നിന്റെ മുമ്പിലുണ്ട്, ഇതേത് എടുക്കണമെന്ന് നീ തീരുമാനിച്ചോ. എന്നിട്ട് വിശുദ്ധ ജീവിതം നയിക്കുക. ദൈവം നിന്റെ മുമ്പിലുണ്ടെന്നുള്ള ഓർമ്മ നിനക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. അതായത് പിന്നെ ഒരിക്കൽ നമ്മുടെ യാക്കോബ് ശ്ലീഹ അന്ന് കാലത്ത് പരിശുദ്ധാത്മാവ് പറഞ്ഞ് സ്പെയിനിലേക്കൊക്കെ ഇങ്ങനെ സുവിശേഷം പറയാൻ വേണ്ടി പോവുകയാണത്രേ. സുവിശേഷം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു മാറ്റവും അവിടെയുള്ള ആളുകൾക്ക് കാണാനില്ല. ഇതുപോലെ ചേച്ചി ചില നേരത്തൊക്കെ വിചാരിക്കും, എൻ്റെ കർത്താവേ, കൊല്ലെത്രയായി ഉറക്കപ്പാട്ടിടും, എന്നെ തേടിയ ആളുകൾ വരുന്നു, ഞാനിവിടെ സുവിശേഷം പറയുന്നു, ഞങ്ങളുടെ ഇടതുവലത്തും വലതു ഭാഗത്തും ഇഷ്ടം പോലെ ആളുകൾ, ഒരാൾക്കും ഒരു മാറ്റവും, അതായത് മാറ്റം മീൻസ് ചേച്ചി ഉദ്ദേശിച്ചത് സുവിശേഷം സ്വീകരിക്കാൻ, യേശുവിനെ സ്വീകരിക്കാൻ ഒരാളും തയ്യാറായില്ല.
അപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കര പ്രയാസമായിരുന്നു, ഞാനൊന്നിനിത് പറയാം. പക്ഷെ കർത്താവിനാവശ്യം അവരെ ആരും ആയിരിക്കില്ല, എന്നെയും എൻ്റെ കുടുംബത്തെ ആയിരിക്കാം. കാലങ്ങൾക്ക് ശേഷം കർത്താവ് ഉപവിഷ്ടനാകുമ്പോൾ, കർത്താവേ നീയാണ് ദൈവമെന്ന് ഞാൻ അറിഞ്ഞില്ല. വേണ്ട, പുഷ്പ അവിടെ ഇരുന്ന് വായ തുറന്നിരുന്നെന്ന് നിങ്ങൾ കേട്ടിരുന്നോ? എന്തേ അങ്ങോട്ട് നോക്കാതിരുന്നിരുന്നേ? അതാണ് കർത്താവ് അന്ന് പറയാൻ പോണത്. അതുകൊണ്ടാണ് നമ്മളോട് ഓരോരുത്തരോടും പറയുന്നത്, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ. ഹല്ലേലൂയ. അങ്ങനെ പൗലോസ് ശ്ലീഹ സുവിശേഷം ആരും കേൾക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വേദനിച്ചു അത്രേ. അപ്പം അവിടെ തളർന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇരിക്കുക. ആ സമയത്ത് പെട്ടെന്ന് അവിടെ ഒരു സ്തൂപം പോലെ ഒരു ഇതുണ്ടായിരുന്നു എന്ന്, അവിടെ അതിൻ്റെ മുകളിൽ മാതാവ് ഉണ്ണീശോയെയും പിടിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ശ്ലീഹ വിഷമിച്ചു, ആകെ തളർന്നു. നീ വിഷമിക്കണ്ട, കാരണം അതൊക്കെ നമ്മുടെ വിശുദ്ധി, അല്ലെങ്കിൽ മാതാവിന് ഈശോയ്ക്കും എന്തോ പദ്ധതിയുണ്ട് ആ സ്ഥലത്തെക്കുറിച്ച്. എന്തു വേണ്ടു എൻ്റെ കുട്ടികളെ, ആ ദേശത്ത് ആ സ്ഥലത്ത് പിന്നീട് അവിടെ ഒരു വലിയ മാതാവിൻ്റെ നാമത്തിലുള്ളൊരു പള്ളി പൊന്തി. അപ്പം എൻ്റെ കുട്ടി പള്ളി പണിത് കഴിഞ്ഞു അവിടെ. അപ്പം എൻ്റെ മക്കളൊരു കാര്യം മനസ്സിലാക്കുക, ആ രൂപം ഒരു പ്രത്യേകതയുണ്ട് അത്രേ. ആ രൂപം ഒരിക്കലും പൊടി പിടിക്കില്ല എന്ന്. ആ രൂപം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാനും കഴിഞ്ഞിട്ടില്ല അത്രേ. Praise the Lord. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്താണ് മാതാവ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? പാപത്തിൻ്റെ കറയേശാത്ത പരിശുദ്ധ അമ്മ സമ്മാനിച്ച അഴുക്കു പുരളാത്ത ആ ചെറു രൂപം നമ്മളോട് പറയുന്നത് ഇതാണ്. എന്താണ്? പാപത്തിൻ്റെ മാലിന്യം നീക്കി വിശുദ്ധിയിൽ മുന്നേറാൻ ഏറ്റവും നല്ല സഹായിയാണ് പരിശുദ്ധമ്മ. എപ്പോഴും നമ്മൾ രാത്രി കെടുക്കുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടി അവർക്ക് ഒ ഇ ടി കിട്ടട്ടെ, അവർക്ക് കാശുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. വേണ്ടാന്ന് ചേച്ചി പറയില്ല, കാശൊക്കെ നമുക്ക് വേണം. ഒപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, പരിശുദ്ധ അമ്മേ, അങ്ങേ അമലോത്ഭവത്തിൻ്റെ ശക്തിയാൽ എൻ്റെ ശരീരത്തെ ശുദ്ധവും ആത്മാവിനെ പരിശുദ്ധവുമാക്കണമേ. എൻ്റെ അമ്മേ, ഇന്നേ ദിവസം ഞാനും എൻ്റെ കുടുംബത്തിലുള്ള ഓരോ മക്കളും പരിശുദ്ധിയോടുകൂടി ജീവിക്കാൻ, പാപമേശാതെ പാപം അവരെ വിട്ടൊഴിയാൻ ഞങ്ങളെ കനിയണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മോട് പ്രാർത്ഥിച്ചിട്ട് ജപമാല ചൊല്ലണം. ഞാൻ എൻ്റെ മക്കളോട് പറയുക, ഞങ്ങൾ ചേച്ചി സുവിശേഷം കുറേ പറയുന്നു, അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു ഇവിടെ ആളുകൾ വന്നു, പക്ഷേങ്കിൽ എന്ന് ഞാൻ ഇടവിടാതെ ജപമാല ചൊല്ലാനും കെട്ടാനൊക്കെ പഠിച്ച് ജപമാല ചൊല്ലാൻ തുടങ്ങിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ചേച്ചി എങ്ങനെയത് ഞാൻ പറയുക, എൻ്റെ ശരീരം മുഴുവൻ ഒരു ആത്മീയ മകളായി തീർന്നു ഞാൻ. അങ്ങനെ പറയാണ്, അത് കുറച്ചും കൂടി ഭംഗി. എന്താണ് ആത്മീയത? പരിശുദ്ധ അമ്മ എന്താണ്? ഔസേപ്പിതാവും മാതാവും എങ്ങനെയാണ് ജീവിക്കാൻ സാധിച്ചത്? ഒരു വൈദികനും സിസ്റ്ററും ആത്മീയ മകളാകാൻ സാധിക്കുമോ എന്ന് മനസ്സിലാക്കിയത് പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്കങ്ങനെ സാധിക്കുമെന്നും എനിക്ക് മനസ്സിലായത്. അത് സാധിക്കാതെ പാപത്തിൻ്റെ കറയേശത്തക്ക വിധത്തിൽ സംസാരത്തിലും ഒക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവര് പിന്നെ എന്താ പറയുക, ജപമാല ചൊല്ലുന്നവരോ പൂർണ്ണമായിട്ട് പരിശുദ്ധരാവാൻ ആഗ്രഹിക്കുന്നവരോ ആയിരിക്കില്ല. അപ്പോൾ അവർക്ക് പല രീതിയിലുള്ള പ്രലോഭനങ്ങളും മ്ലേച്ഛതകളും ഒക്കെ വരാം. എന്നാൽ എനിക്ക് സ്വർഗത്തിൽ പോണം, ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ പരിശുദ്ധി ഇല്ലെങ്കിൽ അത് കേൾക്കുന്നവർക്ക് പരിശുദ്ധാത്മാവുണ്ടാവില്ല. ഞാൻ പ്രാർത്ഥിക്കും, തമ്പുരാനെ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവര്, എന്നെ കാണുന്നവര്, എന്നെ കേൾക്കുന്നവര്, എന്നെ തൊട്ട് എൻ്റെ അടുത്തിരിക്കാൻ ആഗ്രഹിക്കുന്നവര് പരിശുദ്ധാത്മ പൂരിതരായി തീരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അവരിലേക്ക് പരിശുദ്ധാത്മാവ് നിറയണം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ സ്വർഗം കൊടുത്തോളും. Praise the Lord. അതുകൊണ്ട് എല്ലാ മക്കളും ചേച്ചി പറഞ്ഞ പ്രയർ ചൊല്ലണം. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ആദ്യം നിങ്ങൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ബാക്കിയൊക്കെ വന്നു ചേർന്നോളും കുട്ടികളെ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്ക്, വചനപ്രഘോഷകർക്ക്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.